Hello മച്ചാമാരെ, KL പ്രാങ്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാമാരെ, ആദ്യം തന്നെ ഞാൻ ഈ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എനിക്ക് വേണ്ടി സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങട്ട് സംസാരിക്കാൻ ഒരു ഇതേയായെങ്കിൽ നിങ്ങൾ എനിക്ക് നൽകിയ സ്നേഹവും സഹായം കൊണ്ട് എന്നെ സാമ്പത്തികപരമായും പിന്നെ മാനസികപരമായി എന്നെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഇപ്പൊ മച്ചാമാരെ, നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ എന്താണ് സംഭവിച്ചത്, ഇപ്പൊ എന്റെ കണ്ടീഷൻ എന്താണ്, ഞങ്ങൾക്ക് ഇനി എന്ന് വീഡിയോ ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കുറെ അപ്ഡേറ്റ് ആദ്യം ഉണ്ടായെന്ന് ഞാൻ പറയാം. കഴിഞ്ഞ മാസമല്ലേ,
കഴിഞ്ഞ മാസം 9-ാം തീയതി.
കഴിഞ്ഞ മാസം 9-ാം തീയതി.
9-ാം തീയതി, കഴിഞ്ഞ മാസം 9-ാം തീയതി ഞങ്ങൾ അത്യാവശ്യം വീടിനടുത്തൊരു കാര്യത്തിന് പോയിട്ടാണ്. കുറച്ച്, അതായത് ഞങ്ങളുടെ ഒരു ബന്ധു വീട്ടിൽ പോയിട്ട് പൈസ വാങ്ങിക്കൊണ്ട് വരാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ബൈക്ക് രണ്ട് കാറിനെ ഓവർടേക്ക് ചെയ്ത് ഒരു ലോറി ഓവർടേക്ക് ചെയ്ത് നേരെ വന്ന് ഞങ്ങളെ ഇടിക്കുകയാണ് ഉണ്ടായത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തേക്ക് പോയി വീണ്. ബിലാലിന് ചെറിയൊരു വലിയ മേജറായിട്ടല്ല, ഇവിടെ ഒരു പരിക്കുണ്ടായി വലത്തെ മുഖ സൈഡില്, എൻ്റെ ഈ റൈറ്റ് സൈഡിൽ തന്നെ.
റൈറ്റ് സൈഡ്, അവന് റൈറ്റ് സൈഡ് തന്നെയാണ് പൊട്ടിയത്.
ബിലാല് പിന്നെ ബിലാലിനൊരു ഇവിടെ ഒരു പൊട്ടലുണ്ടായി, ഒരു ക്ലിപ്പ് ഇട്ട് അത് നേരെയാക്കിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് വീണത് വെച്ച് ഇച്ചിരി സീരിയസ് ആയിരുന്നു, വളരെ അല്ലേ, വളരെ
അതെ.
അവന്റെ
ഫോഴ്സിൽ പോയാണ് അടിച്ചത് ഞാൻ.
ഉം.
കാര്യം വന്ന് അവര് നല്ല സ്പീഡിലായിരുന്നു വന്ന് ഞങ്ങളെ ഇടിച്ചത്. ആ ഇടിച്ച ഇടിയിൽ ഞാൻ അങ്ങ് പറന്നു പോയി അങ്ങ് വീണ്.
മാക്സിമം ടോർക്ക് കയറി വന്ന് അടിച്ചാടാ വണ്ടി. ഓവർടേക്ക് ചെയ്യുന്ന ആ സ്പീഡ് നമ്മളെ കൊണ്ടുവന്നങ്ങ് ഇടിച്ചു.
ആണല്ലേ, ആ അങ്ങനെ എനിക്ക് പിന്നെ എന്നെ എടുത്തോണ്ട് ആശുപത്രി കൊണ്ടുപോയി. എന്നെ ആശുപത്രി കൊണ്ടുപോയിരുന്നത് സുജിത്ത് എന്ന് പറയുന്ന അണ്ണനുണ്ട്. സുജിത്ത് അണ്ണൻ, മഹേഷ് അണ്ണൻ, അവരൊക്കെയാണ്. അവരെ ആശുപത്രി എത്തിയപ്പം ബിലാലിന് ആ സമയത്ത് ബോധം ഉണ്ടായിരുന്നു, എനിക്ക് ബോധമില്ലായിരുന്നു. പിന്നെ ബിലാലിന്റെ ഫോണിൽ നിന്ന് അൻസാർക്കയെ വിളിച്ച്. പിന്നെ അവിടെയല്ലേ അൻസാർക്ക വരുന്നത്,
ഞാൻ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നിങ്ങൾ താലൂക്ക് ഹോസ്പിറ്റലായിരുന്നു.
ഹോസ്പിറ്റലായിരുന്നു.
നിന്റെ അവസ്ഥ ഇവിടെ വെച്ച് കണ്ടപ്പോഴേ വളരെ മോശമായിരുന്നു. ഡോക്ടർമാർ ഇത് തന്നെ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അടുത്തുള്ള മെഡിക്കൽ കോളേജ് ഏതാണെന്ന് വെച്ചാൽ ട്രിവാൻഡ്രം കൊണ്ടുപോകാനാണ് അവർ പറഞ്ഞത്.
ഓക്കെ,
അപ്പം നിന്നെ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി ചെന്ന് കൊട്ടാരക്കര കൊണ്ട് ചെന്നു, അവിടെ എടുത്തില്ല. നിന്റെ അവസ്ഥ വളരെ മോശമായതുകൊണ്ട് അവിടെ എടുത്തില്ല. പിന്നെ അതിന് ശേഷമാണ് നിന്നെ അവിടുന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകാനാണ് ആദ്യം തീരുമാനിച്ചത്. പിന്നെ പോകുന്ന വഴിയിലാണ് പെട്ടെന്ന് അതിന് മാറ്റം വന്നത്. നിന്റെ അവസ്ഥ വളരെ മോശമായതുകൊണ്ടും പിന്നെ നിനക്ക് ആ സമയത്ത് ഒട്ടും ബോധമില്ലാതായപ്പോഴത്തേക്ക് ഗോകുലം മെഡിക്കൽ കോളേജിലോട്ട് മാറ്റുമായിരുന്നു.
എനിക്ക് പറ്റിയെന്ന് വെച്ചാൽ എൻ്റെ ഈ സൈഡിലെ എല്ല് ഇത്രയും ഒടിഞ്ഞ് ഈ സൈഡിലേക്ക് മാറിയില്ലേ, ഈ സൈഡിലേക്ക് മാറിപ്പോയി
സൈഡ് പൊട്ടി.
നിന്റെ ഈ വലത് ഭാഗത്തുള്ള എല്ലാ എല്ലുകളും പൊട്ടിപ്പോയായിരുന്നു.
പൊട്ടി. ആ
പിന്നെ നിനക്ക് തലയിൽ ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അതിന് സർജറി വേണ്ടി വന്നില്ല, അത് മെഡിസിൻ കൊണ്ട് തന്നെ മാറി. പക്ഷെ നിന്റെ ഫേസിന്റെ എല്ലാ എല്ലുകളും പൊട്ടി. അതുകൊണ്ട് ഏതാണ്ട് ഈ സൈഡ് ഫുള്ള് എല്ലാം കമ്പി ഇട്ടേക്കുവാണ്. ഫുള്ള് ഇന്റേണൽ എല്ലാ സർജറി ചെയ്തതിന്റെ
അത് മുഖത്ത് വലിയ പാടില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതുവഴി കീറിയാ ചെയ്തേക്കുന്നത്.
അതെ,
ഈ തലയുടെ മുകളിലൂടെയാണ് അവന് സർജറി ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നാണ് കീറിയത്.
മോളിൽ കൂടെ പിന്നെ വായുടെ അകത്തൂടെ. എനിക്കും അതേ കൂട്ട് തന്നെയാണ്, വായുടെ അകത്തൂടാണ് ചെയ്തേക്കുന്നത്.
ഇവിടെ ഇങ്ങനെ കീറി തൊലി ഇങ്ങോട്ട് ഉരിച്ചെടുത്ത് പിന്നെ അകത്തൂടെയാണ് ചെയ്തേക്കുന്നത്. അതായത് എൻ്റെ കണ്ണിന്റെ താഴെ തൊട്ട് ഇവിടം വരെ ഒരു എല്ലും ഇല്ല, ഫുള്ള് കമ്പി ഇട്ടേക്കോ. പിന്നെ എനിക്ക് കാഴ്ചയ്ക്ക് നല്ല പ്രശ്നം ഉണ്ടായിരുന്നു. ആദ്യം അവര് പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ച
കാഴ്ച കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് സർജറിക്ക് ശേഷമേ പറയാൻ പറ്റൂ. അപ്പൊ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട്.
എൻ്റെ കണ്ണ് തന്നെ എനിക്ക് ഭയങ്കര പാടായിരുന്നു. എനിക്ക് ആദ്യം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ട്, പിന്നെ 8 കണ്ട്, 6 കണ്ട്, പിന്നെ 4 കണ്ട്, 2. ഇപ്പോഴാണ് എനിക്ക് എങ്കിലും കണ്ണിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഭയങ്കര വേദനയായിരുന്നു. ഇവിടെ ഇപ്പൊ മാംസം ഒന്നുമില്ല. ഇവിടെ ഇനി മാംസമൊക്കെ കിളിച്ചു വന്നാലേ ഉള്ളൂ. ഇപ്പൊ ഈ തൊലിയും കമ്പിയും തമ്മിൽ ചേർന്ന് കിടക്കുന്നത് കൊണ്ട് നല്ല വേദനയുണ്ട്. ഒരുപാട് നല്ല രീതിയിൽ ഞാൻ വേദന സഹിച്ചു. പിന്നെ എനിക്കിപ്പം ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്തായിട്ട് പറയുന്നില്ല, എന്നെ എല്ലാ രീതിയിലും സഹായിച്ച ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരെന്നെ സഹായിച്ചിട്ടുണ്ട്. അതും ഞാൻ പറയാം, എനിക്ക് അതിലുപരി ഞാൻ ആ ഗോകുലത്തിൽ ചെന്നപ്പം എല്ലാ റിസ്ക്കും ഏറ്റെടുത്ത് എന്നെ ട്രീറ്റ് ചെയ്ത ഡോക്ടർമാര്, മെയിൻ ഡോക്ടർ യശസ്വിനി മേഡം ആണ്. പിന്നെ വേറെ ആരുണ്ടായിരുന്നു?
പിന്നെ ന്യൂറോടെ പോറ്റി
അശ്വിനിയുടെ ന്യൂറോടെ
ന്യൂറോയുടെ ഡോക്ടർ ഉണ്ടായിരുന്നു, പിന്നെ പോറ്റി ഡോക്ടർ ഉണ്ടായിരുന്നു.
പോറ്റി ഡോക്ടർ.
എന്നെ രക്ഷിച്ച് ഇവിടെ എത്തിച്ച എൻ്റെ ആ ഡോക്ടേഴ്സ് ഒരുപാട് കഷ്ടപ്പെട്ട് എനിക്ക് ഈ സർജറി നടത്തിയപ്പോൾ തന്നെ അതിന് ഗ്രാഫൊക്കെ വരയ്ക്കുകയും എൻ്റെ ഓരോ പാർട്സിന്റെ പടങ്ങൾ വരയ്ക്കുകയും ചെയ്തത് പിന്നെ ഡിസ്ചാർജ് സമ്മറിയിലാണ് ഞാൻ കണ്ടത് വരെ.
അതെ, നീ അവസാനമാണ്.
അപ്പൊ
15 മണിക്കൂർ അടുപ്പിച്ച് സർജറി ആയിരുന്നു.
പിന്നെ അത് മാത്രമല്ല, നിന്നെ നല്ലോണം ട്രീറ്റ് ചെയ്ത് നല്ല നേഴ്സുമാരുണ്ടായിരുന്നു, ഒരുപാട് നല്ല നേഴ്സുമാരുണ്ട്.
അതെ, ട്രീറ്റ് ചെയ്ത്, അതെ അതെ, അവിടെ ചെന്നപ്പോ എന്റെ സബ്സ്ക്രൈബർമാരുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ചേച്ചിമാരുടെ മക്കള് സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പൊ അതുവഴി അറിയുകയും ചെയ്ത്.
ആ അവസ്ഥയിൽ നിന്നപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ഇവനെ സപ്പോർട്ട് ചെയ്തു.
ആയിരക്കണക്കിന് ആൾക്കാർ വിളിച്ചു. ആയിരക്കണക്കിന്. ഫോൺ ടാപ്പ് വെക്കാൻ പറ്റില്ല.
ഒരുപാട് എനിക്ക് തന്നെ ഏതാണ്ട് ഒരു ദിവസം ഈ ഒരുപാട് 10,000 കോളിന് അടുപ്പിച്ച് വരുമായിരുന്നു. അതേപോലെ ഇവന്റെ മമ്മിക്ക്, കിച്ചുവിൻ്റെ മമ്മിക്ക്, ബിലാലിന്, പിന്നെ ഇവന്റെ സിസ്റ്റർ, എല്ലാവർക്കും കോളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുമായിരുന്നു. അപ്പം നമുക്ക് പറയാൻ പറ്റുന്ന എല്ലാവരുടെ അടുത്തും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ ആദ്യം ഒരുപാട് പേര് വിചാരിച്ച് പ്രാങ്ക് ചെയ്യുന്നുണ്ട്, പ്രാങ്ക് ആണെന്നുള്ള രീതിയിലാണ് ആദ്യം സംസാരിച്ചത്. പിന്നെ അത് നമ്മൾ അതിന്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ കൊടുക്കേണ്ട ആൾക്കാർക്ക് നമ്മൾ കൊടുത്തു. അതേപോലെ CCO ഒക്കെ നിങ്ങളെ സംഘടന
അതെ, ഞാനിപ്പോ അടുത്തായിട്ട് പറയാൻ വന്നവരെ കുറിച്ച് CCOK content creators of Kerala എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബേഴ്സിന്റെ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയിലെ ആൾക്കാർ ഞങ്ങൾക്ക് ചെയ്ത ഒരുപാട് ഉപകാരങ്ങൾ ചെയ്ത് എല്ലാ കാര്യങ്ങളും ഓരോ മിനിറ്റും ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരുന്ന എല്ലാ CCOKയിലെ അംഗങ്ങൾക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ആദ്യത്തെ ആ ICU കയറിയ സമയത്തെ ഞാൻ ബിലാലിനെ തിരക്കി, ബിലാലിന് എന്തേലും പറ്റുമോ എന്നുള്ള ഇതിൽ അവിടെ കിടന്ന് ഒരുമാതിരി വയലന്റ് പോലെ അവസാനം അവര് കെട്ടിയിട്ടിട്ടാണ് എന്നെ ട്രീറ്റ് ചെയ്തത്. കാര്യം എന്ന് വെച്ചാൽ ഇക്കായിക്ക് അറിയാലോ ആ BP.
നമുക്കറിയാം. നിന്റെ കൂടെ ഉണ്ടായിരുന്നു ആ സമയത്ത്, ഞാൻ ഉണ്ടായിരുന്നു അവരുടെ കൂടെ.
അതെ, ഇക്ക ആക്ച്വലി ഈ കാര്യങ്ങൾക്കെല്ലാം എൻ്റെ വീട്ടുകാരുടെ തന്നെ ഇക്കായും ഉണ്ടായിരുന്നു. ഫുൾ കാര്യങ്ങളും ഇക്കായിക്ക് നല്ലപോലെ അറിയാം. പിന്നെ എനിക്ക് തന്നെ ICUന്ന് എത്ര ദിവസം കിടന്നു ഇക്ക ICUല്?
ICUല് 7 ദിവസം.
7 ദിവസം കിടന്നു. അത് കഴിഞ്ഞിട്ട് സർജറിക്ക് ഇവിടെ ഇത്രയും നീരായിരുന്നു, ഈ എല്ല് മൊത്തം ഈ സൈഡ് ആയിപ്പോയി. അങ്ങനെ അത് കുറയാൻ വേണ്ടി അല്ലായിരുന്നു.
ഈ കാണുന്ന ഒരവസ്ഥയല്ലായിരുന്നു കിച്ചുവിന്റെ. ഇതിൽ ഒരുപാട് ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് നല്ല ഡോക്ടർമാരുടെ വർക്കാണ് ഇവൻ ഇപ്പൊ ഈ ഒരു അവസ്ഥ ഇരിക്കുന്നത്. ഇവന്റെ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പൊക്കത്തില് ഇത്രത്തോളം എല്ല് പുറത്തോട്ട് വന്നിരിക്കുമായിരുന്നു ഫുള്ളായിട്ട്. പിന്നെ പിന്നീട് ആ എല്ലെല്ലാം ഓപ്പറേഷൻ ചെയ്ത് എല്ലെല്ലാം പൊട്ടിയതെല്ലാം മാറ്റി ഫുള്ള് കമ്പിയൊക്കെ ഇട്ടു.
സത്യം പറഞ്ഞ ഞാനും ബിലാലും ഈ ഇപ്പൊ ചാനൽ തുടങ്ങിയിട്ട് 1.5 കൊല്ലമായി.
1.5 കൊല്ലം.
നമ്മൾ 1.5 കൊല്ലം അധ്വാനിച്ചതിന്റെ ആ ഒരു റിസൾട്ട് ഞങ്ങൾക്ക് ഇപ്പോഴാ അറിയാൻ പറ്റിയത്. കഴിഞ്ഞ എത്രത്തോളം ആ ജനങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ചെറുതും വലുതും പ്രായവ്യത്യാസം ഇല്ലാതെ. അതും ഒരു ചെറിയ തുക പോലും എനിക്ക് അയച്ചു തന്ന ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
അത്രത്തോളം നന്ദി സ്നേഹം നിങ്ങൾ തുടങ്ങി. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടതും ഞങ്ങൾ ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ സഹിച്ചു. അപ്പോഴെല്ലാം ഞങ്ങൾക്ക് ശരിക്കും ഇപ്പോഴാണ് അതിന്റെ റിസൾട്ട് എനിക്ക് കിട്ടിയത്. എന്തായിരുന്നു ഞാൻ നിങ്ങൾക്ക് എന്ന് എനിക്ക് മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. ഒന്ന് വീണെങ്കിൽ പോലും എനിക്ക് ഒരുപാട് ഒരുപാട് ഇതുണ്ട്. എന്തോ ഞാൻ
കുഴപ്പമില്ല. പിന്നെ എന്താ പറയാ വന്ന, പിന്നെ നിന്നെ അവിടെ കിടന്നപ്പോ നമ്മളെ കാർത്തിക് സൂര്യ പുള്ളി വന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 ഈ കാർത്തിക് സൂര്യ എന്നെ അവിടെ വെച്ച് കാണാൻ വന്നിരുന്നു. എനിക്കിതൊന്നും സത്യത്തിൽ ഓർമ്മയില്ല. എനിക്കിത് ഇവരൊക്കെ വന്നതോ കണ്ടതോ എനിക്കൊന്നും ഓർമ്മയില്ലാതായിപ്പോയി. അതിലുപരി എനിക്ക് ആക്സിഡന്റോടെ പറ്റിയൊരു സംഭവം എന്ന് വെച്ചാൽ എൻ്റെ മെമ്മറി ലോസ് കുറച്ചുണ്ടായിട്ടുണ്ട്. എൻ്റെ പഴയ കുറേ കാര്യങ്ങൾ മറന്നുപോയി. മെയിൻ കാര്യം എൻ്റെ school 10th life, +2 life, college life, അതൊക്കെയാണ് മെയിൻലി മറന്നുപോയത്. കൂടെ പഠിച്ച പഴയ കൂട്ടുകാരെയൊക്കെ മറന്നുപോയി.
ഒരുപാട് ആൾക്കാർ വിളിക്കും, അടുത്തറിയാവുന്ന അല്ലെങ്കിൽ തലേന്ന് വരെ സംസാരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ വിളിക്കുമ്പം അതീ പലരെയും ചിലരെയൊക്കെ ഓർമ്മയുണ്ട്, ചിലരെയൊന്നും ഓർമ്മ ഒട്ടും തന്നെ ഇല്ല. അപ്പം അവര് വിചാരിക്കുന്നത് ഒരു പക്ഷേ ഇനി മനഃപൂർവ്വം പറയാത്തതാണോ എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ടല്ല, അങ്ങനെ പിന്നെ ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
അതെ, ഈ ആക്സിഡന്റിന്ന് മെയിനായിട്ട് സംഭവിച്ചിരുന്ന ഒരു കാര്യം ഒന്ന് ഈ കണ്ണിന്റെ കാഴ്ചയായിരുന്നു, രണ്ടാമത് ഈ മെമ്മറി ലോസ് ആയിരുന്നു.
അവന് ഉം, ഉം,
ഇപ്പൊ കാഴ്ച ഒരുവിധം റെഡിയായി. ഇനി മെയിൻ ഇക്ക ഇന്നലെ രാത്രി എന്നെ ഒരു കൂട്ടുകാരൻ വിളിച്ചപ്പോ അവൻ ഗൾഫിൽ നിന്ന്.
ഉം,
അവൻ ആദ്യം ഷോക്കായി പോയി.
ഉം,
ഞാൻ അറിയാത്തില്ലെന്ന് ഓർമ്മയില്ലാതായി പോയി എനിക്ക് സത്യമായിട്ട്.
ഉം,
ആക്ച്വലി ഞാൻ ആരെ എന്നെ ഇതിനു മുമ്പ് എന്റെ ഫോണിൽ സേവ് ചെയ്തേക്കുന്ന കുറെ നമ്പറുണ്ട്. ആ പേര് വായിക്കുമ്പോൾ ആരാന്ന് പോലും അറിയുന്നില്ല എനിക്ക്. എന്നെ വിളിക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആരും മനസ്സിൽ അങ്ങനൊന്നും ചിന്തിക്കരുത്. എനിക്ക് ആക്ച്വലി ഓർമ്മയില്ലാത്തത് കൊണ്ട് അറിയാത്തത് കൊണ്ടാണ്. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയെ പോലും എനിക്ക് തിരിച്ചറിയാനുള്ള അവസ്ഥയില്ലായിരുന്നു. ആകപ്പാടെ എനിക്ക് ഇവനെ ഓർമ്മയുണ്ട്, അൻസാറൊക്കെ ഓർമ്മയുണ്ട്, പിന്നെ വേറെ ആരെയും എനിക്ക് ഓർമ്മയില്ലായിരുന്നു ആദ്യം. പിന്നെ പയ്യെ പയ്യാണ് ഓരോരുത്തരെ, എൻ്റെ വീട്ടുകാരെ പോലും പിന്നെ അടുത്തുള്ളവരെ എല്ലാം ഇങ്ങനെ ഓർത്തോർത്തെടുത്തത്. ആരും എന്നോട് ചിന്തിക്കരുത് ഞാൻ മനഃപൂർവ്വം കാണിക്കുന്നതാന്ന്. എൻ്റെ സുഹൃത്തുക്കളെ ഒരുപാട് പേരെ ഞാൻ മറന്നുപോയി, പഴയ നടന്ന കാര്യങ്ങളും മറന്നുപോയി.
ഉം.
പിന്നെ ബിലാലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബിലാലിപ്പം ഓക്കെ ആണ്, ബിലാലിന് കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ കണക്ക് ബിലാലിന് ഒരു സർജറി ഉണ്ടായിരുന്നു. രണ്ടുപേര് ഒരേ മെഡിക്കൽ കോളേജിലായിരുന്നു, ഗോകുലം മെഡിക്കൽ കോളേജിലായിരുന്നു. ബിലാലിന് ആദ്യം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലാണ് കാണിച്ചത്. അപ്പോൾ ഒരു സർജറി പറഞ്ഞു. സർജറി പറഞ്ഞപ്പോഴത്തേക്ക് ഗോകുലത്തിലോട്ട് മാറ്റി. കാരണം ഇവനും അവിടെ ആയിരുന്നു. അപ്പൊ ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് നല്ലതാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ഇവന് ഓർമ്മയുള്ളൊരു ഇതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ ബിലാലാണ്. അവര് തമ്മിലുള്ളൊരു കെമിസ്ട്രി അല്ലെ അവര് തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അത്രയും ഡീപ്പായിരുന്നു. അപ്പം അതുകൊണ്ട് ഇവര് തമ്മിൽ അടുത്തടുത്ത് റൂമിൽ തന്നെ ആയിരുന്നു ഇവർ കിടന്നതും എല്ലാം. ഇപ്പൊ രണ്ടുപേരെയും എന്താ പറയുന്നത് ഓപ്പറേഷൻസും അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നു. അപ്പം ബിലാല് അവിടെ ഉള്ളത് ഇവനൊരു വലിയ ആശ്വാസമായിരുന്നു. ഇവ എപ്പോഴും കാണാനും പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്നതുകൊണ്ട്. ഇപ്പം കിച്ചുവിന് അങ്ങോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും ബിലാലിന് ഇങ്ങോട്ട് വന്ന് കാണാം. പക്ഷെ അവനും ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ 2-3 ദിവസം കഴിഞ്ഞാണ് പിന്നെ ഒന്ന് ഇതായത്. അപ്പം അതിന് ശേഷമാണ് ആദ്യം ഡിസ്ചാർജ് ആയത് ബിലാലാണ് ഡിസ്ചാർജ് ആയത്. അതിനുശേഷം പിന്നെ കിച്ചുവിന് ഓപ്പറേഷൻ കഴിഞ്ഞു. കിച്ചുവും ഈ പറഞ്ഞ കണക്ക് ഒരു 1 വീക്ക് ആയി കാണും അല്ലേ ബിലാൽ ഡിസ്ചാർജ്. ഒരു 7 ദിവസം 6 ദിവസം കഴിഞ്ഞിട്ടാണ് കിച്ചു ഇതിനൊക്കെ ഡിസ്ചാർജ് ആയത്.
ഇനി ഞങ്ങള് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആക്ച്വലി ഇപ്പൊ കണ്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ ചിരിക്കുമ്പോ ഇത് കണ്ടോ, എന്റെ ഈ സൈഡിലെ ഒരു പ്രശ്നം കണ്ടോ, അത് പിന്നെ കണ്ണിന്റെ ഇവിടെ എല്ലാം കമ്പി, ഇവിടെ ഒന്നും മാംസമില്ല, മാംസമൊക്കെ കിളിച്ച് അഥവാ ഇനിയും തല്ല് കൊള്ളാൻ പോകുമ്പം കമ്പി ഊരി കണ്ണിൽ കൂടെ ഇറങ്ങി വരത്തില്ലേ. അപ്പൊ അതിന് വരാതിരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ പ്രിക്കോഷൻ ഞാൻ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏറിയ ഒരു മാസമല്ലേ
ഒരു മാസം നമുക്ക് ഒരു മാസത്തിനകത്ത് ചെയ്യാം.
ചെയ്യാം എന്ന്. മെയിൻ കാര്യം ഡോക്ടർ പറഞ്ഞേക്കുന്നത് 8 മാസമാണ്. അതിൽ 6 മാസം എൻ്റെ അടുത്ത് പുറത്തിറങ്ങരുതെന്നാണ് പറഞ്ഞേക്കുന്ന കാര്യം. ഇത് ഇവിടൊക്കെ റെഡിയായി വരാൻ അത്ര എടുക്കും. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന ഇത്രയും ജനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? നിങ്ങളെ ഞാൻ ചിരിപ്പിക്കാൻ ഇനിയും വരും, ഞങ്ങൾ ഉറപ്പായിട്ടും വന്നിരിക്കും. ഇനിയും വീഡിയോ ചെയ്യണം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ജസ്റ്റ് ഒരു പൈസയ്ക്ക് വേണ്ടി അതിനു വേണ്ടി ഇത് മാത്രമല്ല, ഞങ്ങൾക്ക് തന്നെ ഇതൊരു രസമായിരുന്നു.
എന്റർടൈൻമെന്റ് ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് അത് തന്നെ, ഞങ്ങൾക്ക് രാവിലെ എണീക്കുന്നത് ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. ഞങ്ങൾക്കൊരു പണിയെന്ന് പറയുന്ന ഒരു സന്തോഷത്തിന് ചെയ്തുകൊണ്ടിരുന്നേ. ഇപ്പൊ അതില്ലാതായപ്പം ഞങ്ങൾക്ക് ബോറടിയായി, വീട്ടിലിങ്ങനെ ഇരിക്കുകയായി. ഞങ്ങൾക്ക് തന്നെ അത് മാനസികമായിട്ടൊരു സന്തോഷമായിരുന്നു. ആൾക്കാരെ പോയി ഇങ്ങനെ പറ്റിക്കുമ്പം നമുക്കതൊരു സന്തോഷമായിരുന്നു. പിന്നെ അതിലുപരി ഞാൻ ഈ accident ആയ സമയത്തും ഒരുപാട് ആൾക്കാർ പറഞ്ഞതുണ്ടായിരുന്നു, അവൻ ആൾക്കാരെ പറ്റിച്ച് നടന്നത് കൊണ്ടാ അങ്ങനെ ഉണ്ടായത്. ഞാനതൊക്കെ ഇപ്പോഴാണ് എനിക്ക് അറിയാൻ സാധിച്ചത്, നീ പറ്റിച്ച് നടന്നുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അങ്ങനെ എനിക്ക് അവരോടൊക്കെ പറയാനുള്ള, ഞാൻ അങ്ങനെ നിങ്ങൾ പറഞ്ഞെങ്കിൽ എന്നെ ഞാൻ വീണെടുത്ത് എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ഒരുപാട് ജനങ്ങൾ ഇവിടെ ഉണ്ട്, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ജനങ്ങളുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതുണ്ട്.
ഒരുപാട് ഒരുപാട് അല്ല നീ അല്ല നീ നെഗറ്റീവ് അടിച്ച് ഒരുപാട് പേര് വീഡിയോസ് ഇട്ടായിരുന്നു ഇടുന്ന.
ലക്ഷക്കണക്കിനുണ്ട്. അത് നമ്മള് വീണ് കിടന്നപ്പം നമ്മുടെ ചെയ്ത പ്രാങ്കുകൾ നെഗറ്റീവ് അടിച്ചിട്ട് ഒരുപാട് പേര് എന്തോ റോസ്റ്റിംഗ് എന്ന് പറഞ്ഞെടുത്തിടുന്നത് എന്തോന്ന് എനിക്കറിയില്ല.
ഇട്ടല്ല.
നമ്മുടെ കണ്ടന്റ് എടുത്തിട്ടിട്ട് അതിനകത്ത് കുറെ ഡയലോഗും കയറ്റി ഇട്ടേക്കുക.
പിന്നെ അതില് അത് ഡയലോഗൊക്കെ കയറ്റി ഒരുപാട് വീഡിയോസ് ചെയ്തായിരുന്നു അല്ലേ ബിലാൽ? അതില് എന്താ ഏതോ ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ല
അത് വീഡിയോ ഇപ്പൊ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, അവർക്ക് ചാനലിൽ ഒരു പ്രൊമോഷൻ രീതിയിൽ നമ്മൾ കൊടുക്കുന്നില്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ നീ പിന്നെ നിന്റെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്
ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ തന്നെ എടുത്ത് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് കൊടുത്തേക്കുന്ന ടാഗ് കാണണം, KL prank Kichu accident.
ചെയ്ത്
അവർ റോസ്റ്റ് ചെയ്തിട്ടിട്ടേക്കുന്ന ടാഗും അതിന്റെ ടൈറ്റിലും.
മെയിൻലി ഇത് പറയാൻ കാരണം ഞങ്ങൾക്ക് ഇതുകൊണ്ട് എന്തോ, ഞങ്ങൾ ഇതിലും വലിയ പെരുന്നാൾ കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഈ കേറി ചീത്ത വിളിയും കേട്ട് ഇവിടെ എത്തി
കാരണം പോലീസ് സ്റ്റേഷൻ കയറി നാട്ടുകാർ വായിന്ന് ചീത്തവിളി കേട്ട് ഒരു ദിവസം വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ രാവിലെ ഇല്ല പകലില്ല, രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രിയായി വീട്ടിൽ വരുന്നത്.
വീട്ടിൽ. അത് മാത്രല്ല, ഈ റോസ്റ്റ് ചെയ്യുന്നത് കളിയാക്കുന്നത് ഈ ഇവരൊക്കെ ഇന്നത്തെ എന്നെ ഞങ്ങളെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഞങ്ങളെ നേരിട്ടതൊക്കെ അതൊന്നും ഇവർക്ക് അറിയത്തില്ല.
അവർക്കെന്ന് പറഞ്ഞാൽ ഒരു കണ്ടന്റ് അങ്ങോട്ട് എടുക്കുക, അതിലോട്ട് കയറ്റുക, സ്വന്തം ഫേസ് പോലും വെക്കാതെ തന്നെ ഉണ്ടാക്കുക, എടുത്തിട്ട്.
നമുക്കതൊന്നും ഒരു പ്രശ്നമല്ല. അത് കണക്ക്
അപ്പൊ നമ്മള് കളിയും പഠിച്ച് കളത്തി ഇറങ്ങി കളിക്കുന്ന നമ്മൾ എന്തോ ചെയ്യും.
അതാണ് ഇന്ന് ഞാൻ പറയാം, ഇന്ന് കേരളത്തിലെ ഒരു വ്യക്തി പ്രാങ്കായിട്ട് ഇറങ്ങുന്നെങ്കിൽ എനിക്ക് 100% പറയാൻ പറ്റും, അത് ഞങ്ങൾ അത്രത്തോളം തെറിവിളി കേട്ടത് കൊണ്ടാണ്. ഞങ്ങൾ തെറിവിളി കേട്ട്
ഇന്നൊരു കേരളത്തിൽ ഒരു പ്രാങ്ക് ചാനൽ ഓടുന്നുണ്ടെങ്കിലും പ്രാങ്ക് കാണുന്നുണ്ടെങ്കിലും ഞങ്ങൾ അവിടെ ഇത്രയും ആൾക്കാരുടെ മനസ്സിൽ പ്രാങ്ക് എന്തുവാന്ന് കൊണ്ടെത്തിച്ച് മനസ്സിലായി. ആദ്യം വീഡിയോ എടുക്കുമ്പോൾ പ്രാങ്ക് എന്തുവാന്ന് ആർക്കും അറിയത്തില്ല. പ്രാങ്ക് എന്ന് പറയുമ്പം എന്തുവാന്ന് ചോദിക്കും. പിന്നെ ഇപ്പൊ ഞങ്ങളുടെ പഴയ വീഡിയോ നോക്കിയാൽ മതി, ഗുലുമാല് തരികിട ഇങ്ങനെ പറഞ്ഞിട്ടാണ് സൂര്യ ടിവിയുടെ എന്തു അതിന്റെ പേര്,
അതാണ് അത് മറ്റേ തരികട.
തരികിട, തരികിട എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ തരികിട. ആ എന്നാലും ഇപ്പൊ പക്ഷെ പ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഏത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്.
തരികിട പോലൊരു പരിപാടിയാണ്.
അത് മാത്രമല്ല, ഞങ്ങളെക്കാളും മുന്നേ ഇവിടെ പ്രാങ്ക് ചാനൽ തുടങ്ങിയവർ ഒരുപാട് പേരുണ്ട്. പക്ഷെ എങ്കിലും പ്രാങ്ക് മാത്രം,
പ്രാങ്ക് ചാനലിന് ഫസ്റ്റ് പ്ലേ ബട്ടൺ അടിച്ചെടുത്ത കേരളത്തിൽ ഞങ്ങളാണ്.
അതാണ് പ്രാങ്ക് മാത്രം ഇട്ട് അത് പബ്ലിക് പ്രാങ്കുകൾ ഇട്ട് കൊണ്ട് ആദ്യമായിട്ട് പ്ലേ ബട്ടൺ കേരളത്തിൽ മേടിച്ച് നമ്മളാണ്. അപ്പൊ ഇന്ന് എന്റെ കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി. പിന്നെ ഇവിടെ തന്നെ രക്ഷിച്ചുകൊണ്ട് പോയ
നിന്നെ എടുത്തോണ്ട് വന്ന കുറെ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
നിന്നെ സുജിത്ത്, മഹേഷ്,
സുജിത്ത് അണ്ണ, മഹേഷ് അണ്ണ, അൻസാർക്ക, പിന്നെ ഈ ബിലാലിന്റെ ചേട്ടൻ കുട്ടായിക്ക,
പേര് പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്. അത് ഡോക്ടർമാര്.
പിന്നെ ഡോക്ടർ, നിന്റെ ബെസ്റ്റ് ഡോക്ടർ
അതാണ് എനിക്കൊരു ഡോക്ടറുടെ ദൈവം തന്നു. ആരെ ഡോക്ടർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പായി. ഒരു പേഷ്യന്റിലുപരി ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരുന്നു. കാര്യം ഡോക്ടറിന്റെ മക്കളൊക്കെ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു വല്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് ഞങ്ങൾ എത്തി. നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് കിട്ടി. എന്തായാലും ഞാൻ എന്നെ ഇവിടം വരെ എത്തിച്ച് നമുക്കെല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് വീഡിയോ എടുത്തിരുന്ന ആരും ചോദിച്ചാൽ എന്റെ പാവം ഇത്തയാണ്. നിങ്ങൾ പലരും വിളിച്ചപ്പോ ഫോൺ എടുത്തത് ഇത്തയാണ്. പിന്നെ ഇവരൊക്കെയാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടത്. ഞങ്ങളുടെ ഫാമിലി, എന്റെ ഫാമിലിയിൽ അമ്മയൊക്കെ വളരെ ഒരു ഷോക്കായ ഒരു ഇൻസിഡന്റ് ആയിരുന്നെങ്കിലും അമ്മയൊക്കെ ഒരുപാട് എന്താ പറയണ്ടേ, സ്ട്രോങ് ആയിട്ട് നിന്ന്, അതുകൊണ്ടൊക്കെയാണ് എനിക്കിവിടെ എത്താൻ സാധിച്ചത്.
സ്ട്രോങ് ആയിട്ട് നിന്നു, സ്ട്രോങ് ആയിട്ട് നിന്നു.
അപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം.
അടുത്തൊരു വീഡിയോ കാണുന്നവരെ my dear friends, bye bye.
Bye.
Bye bye.
ഞങ്ങൾ വരും, വന്നിരിക്കും.
Can only say that it feels right.